നിർമ്മാണത്തിലെ അപാകത തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്.
ഒരു പത്ത് വർഷം മുൻപ് ചെന്നൈ ടൗണിൽ കൂടെ ഒരു യാത്ര ചെയ്യേണ്ട ഒരു അവസരം ഉണ്ടായി. അന്ന് ചെന്നൈയിലൊക്കെ ഇതുപോലത്തെ പാലങ്ങൾ നിങ്ങൾ കാണില്ലേ, കൂരിയാട് പാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഭയങ്കര ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്ന ഒരു പാലമാണ്. കാരണം ഇത് പൊളിഞ്ഞാടി പൊളിഞ്ഞ് ആകെ ഒരു വൈക്കായിക്കും, ഒരു ഒരു നിലംപരിശായിക്കുന്ന സംഭവം. അപ്പോൾ ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ, ചെന്നൈ കൂടെ പോകുന്ന സമയത്ത് ആ പാലങ്ങളൊക്കെ കണ്ട് നമ്മൾ അത്ഭുതപ്പെട്ട് നോക്കിയിരുന്നാണ്. കാരണം നമ്മുടെ നാട്ടിൽ ഇതുപോലത്തെ ഒരു സംഭവം വരുമോ എന്നുള്ള കാര്യം എന്താ ഒരു സംശയമില്ലാത്ത രീതിയിൽ വരില്ല എന്നുള്ള ഉറപ്പായിരുന്നു. പെട്ടെന്നാണ് ഒരു സുപ്രഭാതത്തിൽ ഇവിടെ ഇതുപോലെ ഹൈവേ പോകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ കുറേ ആൾക്കാർ സമരം ചെയ്തു. കാരണം അവരെ വീട് പോകും, പിന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും, അങ്ങണ്ടാണ് ഇങ്ങണ്ടാണെന്നൊക്കെ പറഞ്ഞ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. പക്ഷേ അവർക്കൊക്കെ വേണ്ട വേണ്ട വിധം എന്താ പറയുക, അവർക്ക് വേണ്ട വിധത്തിലുള്ള സാമ്പത്തിക സഹായങ്ങൾ കിട്ടിയപ്പോൾ അതൊന്നും ഒരു പ്രശ്നമില്ലാതായി മാറി. അതുപോലെ പിന്നെ റോഡ് നാളെ വളരെ വളരെ വീതിയിൽ തന്നെ മൂന്ന് വരി, മൂന്ന് മൂന്നും ആറും രണ്ട് എട്ട് വരിയിലൂടെ നമുക്ക് ഈ റോഡ് വളരെ വേഗത്തിൽ തന്നെ പണി കഴിപ്പിച്ചു. അപ്പോൾ വലിയൊരു സന്തോഷമുണ്ടായി. കാരണം ഇപ്പോൾ ഞാൻ നിൽക്കുന്ന കൂരിയാടാണെന്ന് മനസ്സിലായല്ലോ. ഇവിടുന്ന് കൂര് നമ്മുടെ കോഴിക്കോട്ടേക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഏകദേശം രണ്ട് മണിക്കൂർ സമയമെടുത്തിട്ട് വേണം നമുക്ക് പോകാൻ. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പോയ ആൾക്കാർക്ക് തന്നെ അറിയാം, ഒരു മുപ്പത് മിനിറ്റ് കൊണ്ട് നമുക്ക് കോഴിക്കോട് എത്താൻ പറ്റുന്നുണ്ട്, അത്രയും സുഖമായിരുന്നു. അപ്പോൾ ഒരു സുപ്രഭാതത്തിൽ മറ്റൊരു സുപ്രഭാതത്തിൽ ഇതാ കണ്ടില്ലേ നമ്മുടെ റോഡ് ഈ കോലത്തിലായി എന്ന് പറഞ്ഞപ്പോൾ വളരെയധികം സങ്കടം ഉണ്ടായി. സങ്കടം ഉണ്ടായി എന്ന് പറയുമ്പോൾ എന്താ പറയുക, നമുക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. കാരണം ഇത്രയും നല്ല റോഡ് തകർന്നു പോകുകയെന്ന് പറയുമ്പോൾ അത് വളരെയധികം സങ്കടമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ കളിച്ചുകൊണ്ടിരുന്ന പാടങ്ങളാട്ടത്, ഇതിൻ്റെ അപ്പുറത്തും അങ്ങനെ തന്നെയാണ്. പിന്നെ നമ്മളൊക്കെ കളിച്ച് വളർന്നൊരു പാടമാണ്. അപ്പോൾ ആ പാടത്തിൻ്റെ ഒരു ലെവല് കാണുന്നില്ലേ, ആ ലെവലിന് ഈ റോഡ് ആണ്ട് മറിഞ്ഞതിൻ്റെ ശേഷം വന്ന ഒരു സംഭവമാണിത്. ഇതും പാടത്തിൻ്റെ ലെവലിൽ തന്നെ ഉണ്ടായിരുന്നൊരു സംഗതിയാണ്. കണ്ടില്ലേ ഈ മണ്ണൊക്കെ വിണ്ടിരിക്കണത്. അതിപ്പോൾ ഏകദേശം ഒരു മൂന്നാളെ മൂന്നാളെ നാലാളെ ഹൈറ്റിലാണ് ഈ മണ്ണ് പൊന്തി നിന്നുകൊണ്ടിരിക്കുന്നത്. ആ ഭാഗത്തൊക്കെ കണ്ടില്ലേ, അത്രയും ഹൈറ്റിൽ പൊന്തിരിക്കണം. അപ്പോൾ ഇതിൻ്റെ ഒരു ചെരിവ് നിങ്ങൾ കാണണ്ട, നേരെ സ്ട്രൈറ്റ് ആയിരുന്ന സാധനമാണ് അത്രയും ചെരിഞ്ഞുകൊണ്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ ലാലേട്ടനൊക്കെ നിൽക്കുന്ന കോലത്തിലായിരിക്കണം ഇപ്പോൾ. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ ഈ സർവീസ് റോഡ്, അതായത് ഈ സർവീസ് റോഡ് പോയിരിക്കുന്ന ഭാഗത്ത് ഇതിൻ്റെ ഇടയിലൊരു ന്യൂസ് വന്നിരുന്നു, മഴ പെയ്തുകൊണ്ടാണ് ഈ റോഡ് ഈ കോലത്തിൽ ആകാനുള്ള കാരണം. ഈ സർവീസ് റോഡിൻ്റെ താഴത്ത് ആദ്യം ഇവിടെ കൈത്തോട് എന്ന് പറയും, അതുപോലെ ഒരു ചെറിയ ചാല് പോലത്തെ ഒരു സംഭവമായിരുന്നു. ആ സ്ഥാനത്താണ് നമുക്ക് ഈ ഒരു എന്താ പറയുക ഈ റോഡ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് മഴ പെയ്തപ്പോത്തിന് ഇങ്ങനെ മറിയുന്നുണ്ടെങ്കിൽ കാലാകാലങ്ങളായിട്ട് വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു സംഭവമാണ് ഇതൊക്കെ. അപ്പോൾ ഇതിൻ്റെ ആൾക്കാർ അത്രയും മോശപ്പെട്ട രീതിയിലാണ് ഇത് ഇതിൻ്റെ നടത്തിപ്പ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് ഊഹിക്കാൻ മാത്രമേ ഉള്ളൂ.
അങ്ങനെ തന്നെ വേണം പറയാൻ. കാരണം ഇങ്ങനെ ഒരു ഇത്രയും വലിയൊരു സംഭവം ഉണ്ടാക്കുമ്പോൾ എന്താണ് ഇതിപ്പോൾ എത്ര അടി ഹൈറ്റുണ്ടാവും നോക്കണേ. ഇവിടെയൊക്കെ ശരിക്ക് പാലല്ലേ വരേണ്ടത്. ഇത്രയും മണ്ണിട്ട്, ഇത് കംപ്ലീറ്റ് മണ്ണാണ്, ഇതിനുള്ളിൽ കംപ്ലീറ്റ് മണ്ണാണ്. ഇത്രയും മണ്ണിട്ട് നികത്തുന്നതിനായിട്ട് നല്ല പാലാണെന്നുണ്ടെങ്കിൽ ആൾക്കാർക്കൊരു ഉപകാരമായിരുന്നു, വണ്ടി പാർക്ക് ചെയ്യാനും എല്ലാത്തിനും ഒരു സൗകര്യമുള്ളൊരു സംഭവം. അതുപോലും ചിന്തിക്കാതെ ഫുള്ള് കംപ്ലീറ്റ് മണ്ണിട്ട് നികത്തിയിട്ട് എന്താണ് ഒരു നമ്മളൊക്കെ താഴത്ത് നോക്കി കഴിഞ്ഞാൽ വിമാനം പോണ പോലെയാണ് ബസ്സൊക്കെ പോണ കാണുമ്പോൾ. അത്രയും പേടിയായിരുന്നു. അവിടെ നിന്നൊക്കെ ഒരു ബസ് താഴത്തേക്ക് വീഴുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഭവം ഇവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വലിയൊരു ഒരു എന്താ പറയുക, നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്തൊരു സംഭവത്തിലുള്ള ഒരു ആധുനിക സെറ്റപ്പ് തന്നെയാണ്. പക്ഷേ അങ്ങനെ ഒരു സാധനം ഇത്ര പെട്ടെന്ന് ഇത് കണ്ടില്ല നിങ്ങൾ, ഇത്ര പെട്ടെന്ന് നശിച്ചു പോകാന്ന് പറയുമ്പോൾ ഇവരൊരു എന്താ പറയുക, ഇവരൊരു കഴിവ് എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ മാത്രമേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഇവിടെ നിൽക്കാൻ തന്നെ പേടിയാണ്. കണ്ടില്ലേ റോഡിൻ്റെ ഒരു ഷേപ്പും ഇത് നോക്കണം. റോഡ് ഇങ്ങനെ ലെവലാണെന്നുണ്ടെങ്കിൽ ഈ തായ് എത്രത്തോളം താഴ്ന്നു നിൽക്കണമെന്നുള്ളൊരു കാര്യം ചിന്തിക്കാൻ മാത്രമേ ഉള്ളൂ. നമ്മളെ ബഹുമാനപ്പെട്ട മന്ത്രിമാരൊക്കെ എത്ര സിമ്പിളായിട്ടാണ് ഞങ്ങൾ അങ്ങനെ ചെയ്യുന്നുണ്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ടെന്നൊക്കെ പറയേണ്ടത്. വാക്കുകളിൽ വെറുതെ ഒതുക്കാന്നല്ലാതെ എന്താണ് നാട്ടുകാരുടെ ജീവിതത്തിന് അല്ലെങ്കിൽ ജീവന് ഒരു സംരക്ഷണം പോലും ഇല്ല. രണ്ട് കാറാണ് ഇതിൻ്റെ ഉള്ളിൽ പെട്ടിരുന്നത്. എന്തോ ഭാഗ്യത്തിനാണ് അവരൊക്കെ കേശലായി പോയത്. നാട്ടുകാരെ പ്രതിഷേധമാണ് ഇതൊക്കെ. ആഴ്ചയിൽ പരിശോധന നടത്തിയെന്ന് അവകാശപ്പെടുന്ന മന്ത്രി റിയാസ് രാജിവെക്കുക. അതുപോലെ ദേശീയപാത ഭാര ഭയരഹിത യാത്രയൊരുക്കാൻ കഴിയാത്ത മന്ത്രിസഭ പിരിച്ചുവിടുക. നാട്ടുകാരെ പരാതി എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. ഇതിൽ എന്താ ജർമ്മൻ നിർമ്മിത സാധനമാണെന്നൊക്കെ പറഞ്ഞാണ്ട് ഉണ്ടാക്കിയ നെറ്റൊക്കെയാണിത്. ഇതൊക്കെ എന്താ വിശ്വസിക്കാൻ പറ്റും? ഇതൊക്കെ തോന്നുന്നു പ്ലാസ്റ്റിക്കും അതിൻ്റെ ഉള്ളിൽ വേറൊരു പ്ലാസ്റ്റിക് എന്തൊക്കെയാണ്. ഈ സർവീസ് റോഡ് ഉണ്ടല്ലോ, ഈ സർവീസ് റോഡ് ഉണ്ടാക്കി തന്നെ വളരെ മോശപ്പെട്ട അവസ്ഥയിലാണ്. കാരണം ഒരു സമയത്ത് ഇവിടെ മഴക്കാലത്ത് കംപ്ലീറ്റ് വെള്ളപ്പൊക്കം വരുന്നൊരു സ്ഥലമാണിത്. നിങ്ങൾ കാണില്ല. അതുപോലെ ആദ്യം കണ്ടില്ല ചളീൻ്റെ പാട്. അത്ര ഹൈറ്റിൽ അത്ര ഹൈറ്റ് എന്ന് പറയുമ്പോൾ ദാ ഈ ഹൈറ്റാണ് ഈ കാണുന്നത്. ഈ ഹൈറ്റിൽ ഇവിടെ വെള്ളം പൊന്തുന്ന ഒരു ഏരിയ. ആ ഹൈറ്റിൽ തന്നെയാണ് ഇവർ അതിനെക്കാട്ടി താഴ്ത്തിയിട്ടാണ് ഈ സർവീസ് റോഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അവർക്ക് പറ്റിയ ഒരു അബദ്ധം എന്ന് പറയുന്നത് ഏറ്റവും വലിയ അബദ്ധമാണത്. അത് ചെറിയ അബദ്ധം എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം ഒരു സമയത്ത് വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞാൽ പിന്നെ സർവീസ് റോഡ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. ആ ഒരു കോലത്തിലാണ് ഇതൊന്നും ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ടടുത്തൊരു അങ്ങാടിയാണ് കുളപ്പുറം എന്ന് പറയുന്നത്. അവിടെ സത്യം പറഞ്ഞാൽ തിരൂരങ്ങാടി ഭാഗത്തേക്ക് അതുപോലെ കുന്നുംപുറം ഭാഗത്തേക്കൊക്കെ വണ്ടി പോകണമെന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. രണ്ട് പാലുണ്ടാക്കേണ്ട സ്ഥാനത്ത് രണ്ട് പാലം നിർബന്ധമാണ് ആ അങ്ങാടിയിൽ. ആ രണ്ട് പാലുണ്ടാക്കേണ്ട സ്ഥാനത്ത് അവർ ഒരു പാലുണ്ടാക്കിയാണ്ട് അത് അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തിയിരിക്കുകയാണ്. അപ്പോൾ അവിടെ സ്കൂൾ പോണ കുട്ടികൾക്കും യാത്രക്കാർക്ക് നടന്നു പോണ യാത്രക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ വണ്ടി ഓടിക്കുന്നവർക്കും ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. വണ്ടി ഓടിക്കുന്നവർക്ക് അതിനെക്കാട്ടി ബുദ്ധിമുട്ടാണ്. നടന്നു പോകുന്നവർക്ക് സൈഡിൽ കൂടെ നടന്നു പോയാൽ മതി. വണ്ടി ഓടിക്കുന്ന ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങോട്ടും വണ്ടി ഇങ്ങോട്ടും വണ്ടി എല്ലാം കൊണ്ടും ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇതുപോലത്തെ ഒരു റോഡ് വരാന്നുള്ളത് ഞങ്ങളൊക്കെ ഭയങ്കര സ്വപ്നമാണ്. കാരണം ബ്ലോക്കില്ലാതെ അത്രയും ദൂരം പത്ത് നാൽപ്പത് കിലോമീറ്ററൊക്കെ അരമണിക്കൂർ കൊണ്ട് നമുക്ക് എത്താൻ കഴിയുന്നുണ്ടെങ്കിൽ അത് അത്രയും നമ്മളെ നമ്മളെ ജീവിതത്തിൽ തന്നെ സമയത്തിന് ഒരുപാട് ലാഭം ഉണ്ടാകുന്ന ഒരു സംഭവമാണത്. അതേപോലെ ഇതുപോലത്തെ വികസനങ്ങൾ വരിക എന്ന് പറയുന്നതും ഭയങ്കര കാര്യമുള്ളതാണ്. അപ്പോൾ ഈ ഈ എന്താണ് ഈ കുളപ്പുറത്തെ പ്രശ്നങ്ങളും ഈ സർവീസ് റോഡിൻ്റെ പ്രശ്നങ്ങളൊക്കെ നികത്തിയാണ്ട് ഇവർ വീണ്ടും ഇത് പൊളിച്ച് പണിയുന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് കാത്തിരിക്കുന്നത്.